കലാപം തുടരുന്ന ഉത്തരാഖണ്ഡിലെ ഹൽദ്വാനിയിൽ മുഖ്യമന്ത്രി വിളിച്ച് ഉന്നതതല യോഗം തുടങ്ങി. നിലവിലെ സാഹചര്യം യോഗം വിലയിരുത്തുന്നു. ഭൂമി കയ്യേറിയെന്നാരോപിച്ച് ഒരു വിഭാഗത്തിന്റെ ആരാധനാലയവും മതപഠന സ്ഥാപനവും പൊളിച്ചതിന് പിന്നാലെയാണ് കലാപം തുടങ്ങിയത്. നിതിൻ അംബുജൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. നിതിൻ, സമാധാന പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ ഏത് നിലയ്ക്കാണ് പുരോഗമിക്കുന്നത്? കടുത്ത സുരക്ഷയിലാണ് ആ പ്രദേശമെന്ന് മനസ്സിലാക്കുന്നു. നിലവിലേതെങ്കിലും അക്രമ സംഭവങ്ങൾ ഇന്ന് അവിടെ ഉണ്ടായിട്ടുണ്ടോ?
ഗൂഗിൾ, പുതുതായി ഒരു അക്രമ സംഭവം ഈ മേഖലയിൽ ഉണ്ടായിട്ടില്ല. ഹൽദ്വാനിയിൽ ഇന്നലെ വൈകിട്ടാണ് ഈ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത്. സർക്കാർ ഭൂമിയിൽ അനധികൃതമായി മതപഠനശാലയും ആരാധനാലയവും നിർമ്മിച്ചുവെന്ന് ആരോപിച്ചാണ് ഇന്നലെ ജില്ലാ ഭരണകൂടം ഇത് പൊളിച്ചു നീക്കിയത്. ഇതിനു പിന്നാലെ വലിയ സംഘർഷം രൂപപ്പെട്ടു. ജനക്കൂട്ടം പോലീസ് സ്റ്റേഷൻ വളയുന്നൊരു സാഹചര്യമുണ്ടായി. അതിനുശേഷം വലിയ സംഘർഷമാണ് ഈ മേഖലയിൽ ഉണ്ടായത്. 4 പേർ കൊല്ലപ്പെട്ടു. അതോടൊപ്പം തന്നെ 250-ലധികം പേർക്ക് പരിക്കേറ്റു. ഇതിൽ 100-ലധികം പേർ പോലീസുകാരാണ്. നിലവിൽ ഇപ്പോൾ മേഖലയിലകത്ത് തന്നെ കൂടുതൽ പോലീസ് സേനയെ വിന്യസിച്ച് സുരക്ഷ ഇപ്പോൾ കർശനമാക്കിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആവശ്യമെങ്കിൽ കേന്ദ്രസേനയെ വിന്യസിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ കഴിയുന്നൊരു നിലയിലേക്ക് കാര്യം വന്നു എന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രി അടക്കം വ്യക്തമാക്കുന്നത്. അതോടൊപ്പം സംഘർഷമെല്ലാം തന്നെ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും സ്ഥിതിഗതികൾ വിലയിരുത്താനുള്ള ഉന്നത യോഗം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ചീഫ് സെക്രട്ടറിയും അതോടൊപ്പം തന്നെ DGPയും അടക്കമുള്ള ഉന്നത പോലീസ് സംഘമെല്ലാം തന്നെ ഈ സ്ഥലത്തെ ഇപ്പോഴത്തെ സാഹചര്യം നിരീക്ഷിച്ചു വരുന്നുണ്ട്. അതോടൊപ്പം കൂടുതൽ ഉന്നത പോലീസ് സംഘത്തെ മേഖലയാകെ വിന്യസിച്ചുകൊണ്ടാണ് സംഘർഷം വ്യാപിക്കാതിരിക്കാനുള്ള നടപടികൾ ഇപ്പോൾ തുടരുന്നത്. അതോടൊപ്പം കലാപകാരികളെ കണ്ടാൽ ഉടൻ വെടിവെക്കാനുള്ള നിർദ്ദേശവും ഇന്നലെ തന്നെ പുറപ്പെടുവിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി തന്നെ നിലവിലിപ്പോൾ മറ്റ് പുതിയ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും സംഘർഷം രൂപപ്പെട്ടതിന് പിന്നാലെ 4 പേരാണ് കൊല്ലപ്പെട്ടതും അതോടൊപ്പം 250 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഗൂഗിൾ.
ശരി, ഏതായാലും ഉത്തരാഖണ്ഡിൽ നിലവിൽ സംഘർഷ സാഹചര്യമില്ല. കഴിഞ്ഞ ദിവസമുണ്ടായ സംഘർഷങ്ങളിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കനത്ത സുരക്ഷയിലാണ് ആ പ്രദേശമുള്ളത്. ഏതായാലും സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. മുഖ്യമന്ത്രി വിളിച്ച ചർച്ച പുരോഗമിക്കുകയാണ്. നിതിൻ അംബുജനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.